അതങ്ങോട്ട് എടുത്ത്. എന്താണ് അജു, ഈ അതിന് നിൽക്കല്ലേ മോനെ? തെണ്ടിത്തരം പറയല്ലേടാ, ദാരിദ്ര്യം പറയല്ലേ. നിനക്ക് എത്ര ഏജായി? അയ്യോ അയാന, ഈ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഫോട്ടോ എടുത്ത് വെക്കട്ടോ. ഒക്കെ നിന്നോ. എന്താണ് അഹമ്മദ് ബാലിക്ക് welcome. എനിക്കൊരു ഹെൽപ്പ് ചെയ്താ ആ മറ്റേ ബനിതാ മുന്നൂറ് ദുബായ് അവന്റെ ഫോട്ടോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് ഇൻസ്റ്റയിലൊന്ന് അയച്ചു തരണേ. എടുത്താ ഒന്ന് പറയട്ടോ എടുത്തു എന്ന്. എനിക്ക് പറ്റണില്ല. ആ എനിക്ക് പറ്റുമല്ലോ, എനിക്കൊരു ഇതിന്റെ ഒരു സഹായം വീണ്ടും ആവശ്യമില്ല പറഞ്ഞില്ലേ. ഇപ്പം കാണിച്ചു തരാം ഗായ്സ്. ആ മറ്റേ എന്തായിരുന്നു, എന്തോ ഒരു ദുബായ് ഉണ്ടല്ലോ, മുന്നു മുന്നു ആണെന്നൊക്കെ തോന്നുന്നു. സബ്സ്ക്രിപ്ഷൻ എത്രയാണ് റേറ്റ്? എടാ പല റേറ്റും ഉണ്ട്. എന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഈ എടുക്കുക. പക്ഷേ ഈ അത്ര ലോക്കലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. തീർച്ചയായും എടുക്കാം. അത് എല്ലാവരും എടുക്കണം എന്നാണ് എന്റെ നിഗമനം. എടുക്കുന്നവർക്കൊക്കെ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് പറഞ്ഞില്ലേ. വീട് എവിടെയാ? വീട് മലപ്പുറം. മട്ടാണല്ലേ? അതെ. പൈസ ബ്ലോഗ്സ് ഹായ്. ആ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാലുള്ളത് മനസ്സിലാവും എന്തിനാ എടുക്കുന്നത് കേട്ടോ. എനിക്ക് തന്നെ അയ്യോ ആണോടാ. നിനക്ക് നിസ്കാരത്തായമ്പുണ്ടല്ലോ, എങ്ങനത്തെ ചെയ്യാ? അതവിടെ നിന്നോട്ടെ, എന്റെ തലയിലൊന്നും അല്ലല്ലോ. ഇപ്പം എല്ലാവരും മലപ്പുറംകാരായ റബ്ബേ.
നമ്മൾ മലപ്പുറമാണ്. ഓക്കെ, ഞാൻ കണ്ണൂരാ. അതിന് എന്ത് ചെയ്യുന്നു മുന്നേ പണ്ടുണ്ട് പെൺകൊച്ചിനെ ലൈഫ് കിട്ടാൻ കുറച്ച് പാടാ. അതെ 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 അതെ. ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലടാ, കറന്റ് എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട്, അതെനിക്കറിയാത്തോണ്ടാ മോനെ. നമ്മുടെ ചാനലത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഞാനൊരു സാമൂഹ്യ സേവനമാണ് ചെയ്തത്. എന്റെ സാമൂഹ്യ സേവനം ഇവിടെ ആവശ്യമില്ല, പോടുന്നു. ഐസ വ്ളോഗ്സ് പറയൂ, ആരാണ്? അയ്യോ, അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലുള്ളത് മനസ്സിലാവുള്ളൂ. അതാണ് നമ്മുടെ ടെക്നിക്ക്. സജു ഹായ്. ഫതില ഹുസൈൻ ഹായ്. അഞ്ചര ആയിപ്പോയി ഗായ്സ്, ഞാൻ പോവാ. എന്റെ ഫോണിലെ എത്ര ചാർജ് എന്നറിയോ? ഓഫ് ആവാനായിട്ടുണ്ട്. ഞാൻ പോവാ. നിങ്ങൾ എന്നെ തെണ്ടി എന്നൊക്കെ വിളിച്ചു. എടാ, ഞാൻ സത്യം വിളിച്ചു പോയി. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇടയ്ക്കൊക്കെ സത്യം വിളിച്ച് പറയും. അത് ഈ സീനാക്കണ്ടടാ, അത് കുറച്ച് ശീലാകുമ്പോൾ എന്റെ പ്രശ്നമൊക്കെ മാറും. എനിക്ക് കിട്ടി അക്കൗണ്ട്, എനിക്ക് കിട്ടി. ഞാൻ അവർക്ക് ഒരു പെണ്ണൊക്കെ ഉണ്ടോ? അതൊരു ഫീലിങ്സ് ഇല്ലാത്ത പെണ്ണൊക്കെ. What you mean? എന്താ ഈ അങ്ങനെ മീൻ ചെയ്തതടാ? എവിടെ വീട്? നമ്മൾ മലപ്പുറം. നിങ്ങളൊക്കെ എവിടെ? ഇജ്ജ് പറഞ്ഞില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, അത് എടുത്തു കഴിഞ്ഞാലുള്ളൂ മനസ്സിലാവുക. ഓക്കെ, ഞാൻ ഭയങ്കര ആറ്റിറ്റ്യൂഡ്. എന്താണ് ചെയ്യുക? ഞാൻ പറഞ്ഞു, ഞാൻ ജന്മനാ ഒരു ദുഷ്ടത്തിയാണ്, ആറ്റിറ്റ്യൂഡുകാരിയാണ്, പിന്നെ എന്തൊക്കെയുണ്ടല്ലോ. അതൊക്കെ എനിക്ക് അങ്ങനെ ചെറുപ്പത്തിലേ ഉണ്ട്. എന്താ ചെയ്യുക? അതിനെ മാറ്റാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നണില്ല. മീൻ അയില മത്തി എനിക്കിഷ്ടമല്ല. Sorry, I don't like fishes. ഞാൻ പോവാട്ടാ. പ്രമോദ ഹായ്. എല്ലാവരോടും ബൈ. പോവാട്ടാ.